ഈമാനിന് വേണ്ടി ദുആ ചെയ്തതിന് ശേഷം അടുത്തത് നമ്മൾ ആഫിയത്തിന് വേണ്ടിയാണ് ദുആ ചെയ്യുന്നത്. നിസ്കാരത്തിൻ്റെ പല സന്ദർഭങ്ങളിലും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. ഉസ്താദ് ആ കാര്യം ഓർമ്മിപ്പിക്കുകയുണ്ടായി. അപ്പം അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു നിഅമത്താണ് ആഫിയത്ത്. അത് നിലനിർത്തുക എന്നുള്ളത് വലിയൊരു തൗഫീഖാണ്. നമുക്ക് എന്തെങ്കിലും പ്രവൃത്തിയിലൂടെ അത് നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചിട്ടയായ ഒരു ജീവിതശൈലിയിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ നമുക്കൊരു പരിധിവരെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാം. പക്ഷേ അതിലുപരി അള്ളാഹുവിൻ്റെ ഔദാര്യവും അവൻ്റെ തീരുമാനങ്ങൾക്കും നമ്മൾ വിധേയപ്പെട്ടിരിക്കുന്നു. എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ഒരു സീനിയറായിട്ട് പഠിച്ച ഒരു ഡോക്ടർ, അദ്ദേഹം 40-ാമത്തെ വയസ്സിൽ വളരെ ആരോഗ്യവാനായ ഒരു ഡോക്ടറാണ്. വളരെ ആരോഗ്യവാൻ, പ്രത്യേകിച്ച് യാതൊരു അസുഖവുമില്ലാത്ത വളരെ ഫിറ്റായിട്ടുള്ള, ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴും കൺസേൺഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ. തൻ്റെ 40-ാം, അദ്ദേഹം ഒരു യൂറോളജിസ്റ്റ് ആയിരുന്നു. യൂറോളജിസ്റ്റ്, മൂത്രസംബന്ധമായ രോഗം, കിഡ്നി സംബന്ധമായ, അതേപോലെ മൂത്രനാളി സംബന്ധമായ അസുഖങ്ങൾ ചികിത്സിക്കുന്ന വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടറായിരുന്നു. 40-ാമത്തെ വയസ്സിൽ അദ്ദേഹം രാവിലെ മോർണിംഗ് വാക്കിനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെടുകയുണ്ടായി. പ്രത്യേകിച്ച് യാതൊരു അസുഖങ്ങളുമില്ല, അങ്ങനെ യാതൊരു രീതിയിലുള്ള അസുഖങ്ങളൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. നല്ല ചിട്ടയായ, വളരെ ചിട്ടയായ ജീവിതശൈലിയിൽ ജീവിക്കുന്ന ഒരു ആൾ. അപ്പോൾ നമുക്ക് നമ്മുടെ എന്തെങ്കിലും പ്രവൃത്തി കൊണ്ടോ നമ്മുടെ എന്തെങ്കിലും ഇന്ന ഇന്ന ചിട്ടയായ ഒരു ജീവിതശൈലിയിൽ ഞാൻ ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ആഫിയത്ത് കിട്ടണമെന്നില്ല. അതാണ് പറയുന്നത്, നമുക്ക് ആഫിയത്തിന് വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യുക. ആ ദുആയ്ക്ക് വളരെ പ്രാധാന്യമാണ് ഉള്ളത്. അത് രോഗം വന്നിട്ടല്ല ദുആ ചെയ്യേണ്ടത്, രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ദുആ ചെയ്യണം. നമുക്ക് ആഫിയത്തുള്ള സമയത്ത് തന്നെ അത് നിലനിൽക്കാനും ആ ആഫിയത്ത് നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും ലഭിക്കാനും വേണ്ടി നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ആഫിയത്തിന് ദീനിലും വലിയ പ്രാധാന്യമാണ് ഉള്ളത്. അൽ മുഅ്മിനുൽ ഖവിയ്യു, ശക്തനായ ഒരു മുഅ്മിൻ, ഹൈറും വഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ലഈഫ് എന്നാണ്. അങ്ങനെ ഒരു ഹദീസ് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും പലർക്കും. ശക്തനായ ഒരു മുഅ്മിന് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂടുതൽ സ്ഥാനമുണ്ടെന്നാണ് ഒരു ബലഹീനനായ ഒരു മുഅ്മിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
അപ്പോൾ നമ്മൾക്ക് ആഫിയത്തിന് വേണ്ടി, നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി അത്രമാത്രം ശ്രദ്ധ നമ്മൾ ചെലുത്തുകയും നിരന്തരം അതിനുവേണ്ടി നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രയത്നം നമ്മൾ ചിട്ടയായ ഒരു ജീവിത ശൈലിയിലൂടെ നമുക്കത് ആർജിച്ചെടുക്കാൻ സാധിക്കണം. വൈദ്യശാസ്ത്രത്തിലൊരു ചൊല്ലുണ്ട്, prevention is better than cure. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനെക്കാട്ടി നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് തന്നെ നമ്മൾ ആ ഒരു ട്രെയിനിങ് കൊടുക്കണം. നമ്മൾ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അസുഖങ്ങൾക്ക് അടിമപ്പെടുന്നതിന് മുമ്പ് തന്നെ അസുഖം വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റുമോ നമ്മുടെ പരിമിതിയിൽ നിന്ന് അതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതിലൊന്നാണ് ഈ പറഞ്ഞ പോലെ ദുആ ചെയ്യുക എന്നുള്ളത്. നമ്മൾ പലരും വിർദുൽ ലത്തീഫൊക്കെ ചൊല്ലുന്നവരാണ്. അതിലുണ്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ് ദുനിയ വൽ ആഖിറ എന്ന് തുടങ്ങിയ ആഫിയത്തിന് വേണ്ടിയുള്ള ദുആ എല്ലാ രാവിലെയും വൈകിട്ടും ചൊല്ലുക. അത് ആഫിയത്തിന് വേണ്ടി ഉള്ളൊരു ദുആ ആണ്. അതേപോലെ ഭക്ഷണത്തിൽ വളരെ ചിട്ട പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്, ഭക്ഷണത്തിൽ ചിട്ടയില്ലാത്ത ഒരു ഭക്ഷണശൈലി. ഇത് നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ എങ്ങനെ ഭക്ഷണം കഴിക്കണം, ഏത് രീതിയിൽ ഭക്ഷണം കഴിക്കണം, ഭക്ഷണത്തിൽ എന്തൊക്കെ നിയന്ത്രണങ്ങൾ നമ്മൾ വരുത്തണം. അല്ലാഹു തആല സൃഷ്ടിച്ച പാത്രങ്ങളിൽ വെച്ച് നിറഞ്ഞാൽ ഏറ്റവും മോശമായത് നമ്മുടെ പള്ളയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പല അസുഖങ്ങൾക്കും കാരണമാവുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ഭക്ഷണത്തിൽ വളരെ ക്രമം പാലിക്കുക എന്നുള്ളതാണ് നമുക്ക് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം. അപ്പോൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ആമാശയത്തിൻ്റെ 1/3 ഭക്ഷണം കൊണ്ട് ഭക്ഷണം കഴിക്കുക, 1/3 വെള്ളം കൊണ്ട് നിറയ്ക്കുക, 1/3 ഒഴിച്ചിടുക അല്ലെങ്കിൽ വായു കൊണ്ട് നിറയ്ക്കുക. അമിതമായ ഭക്ഷണം ഒഴിവാക്കുക. കാണാൻ വേണ്ടി ഒരു വൈദ്യൻ വന്ന കാര്യം ഇവിടെ ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തെ മദീനയിൽ താമസിച്ചിട്ട് അവിടെ നിന്നും ഒരു രോഗികളെ കിട്ടാതെ വന്നപ്പോൾ അത് പരാതിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പറയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈ നാട്ടുകാർ വിശക്കുമ്പോൾ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ, കഴിച്ചാൽ തന്നെ വയറ് നിറച്ച് കഴിക്കാറില്ല, അതുകൊണ്ട് ഇവിടെ ആർക്കും രോഗങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പം അത്രത്തോളം പ്രാധാന്യമാണ് ഈ ഭക്ഷണവും അസുഖവും തമ്മിൽ. എന്നാൽ എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഇത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതശൈലിയിൽ നിന്ന് ഇത്രയും വലിയൊരു പാഠം നമുക്ക് കിട്ടിയിട്ടും അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. ഭക്ഷണത്തിൻ്റെ ഉള്ളൊരു നിയന്ത്രണത്തിൽ നമ്മൾ വളരെ പിന്നോക്കമാണ്. എനിക്ക് തന്നെ ഒരുപാട് അനുഭവമുണ്ട്. നമ്മൾ നമ്മുടെ കൗമിലുള്ള ജനങ്ങൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നമ്മൾ കാണാൻ വേണ്ടി പല ദർസുകളിൽ നിന്നും നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ മുത്തഅല്ലിമീങ്ങൾ വരാറുണ്ട്. അതിൽ 2 പേർക്ക് അവരുടെ മൂക്കിൻ്റെ സർജറി വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട സർജറി ചെയ്യാൻ വേണ്ടിയെല്ലാം ഡേറ്റൊക്കെ എടുത്തിട്ട് അത് ചെയ്യാൻ പറ്റാത്ത 2 സന്ദർഭം ഉണ്ടായിട്ട്. അതിൻ്റെ രണ്ടിൻ്റെയും കാരണം അമിതവണ്ണമായിരുന്നു, പ്രായത്തിൽ കൂടിയ വണ്ണം. ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രഷറും ഒക്കെ കൂടിയിട്ട് ക്രമാതീതമായി അമിതവണ്ണം വന്നത് കാരണം ആ സർജറി നമുക്ക് താൽക്കാലികമായിട്ട് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഇപ്പോൾ വെയിറ്റ് കുറച്ചിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും നോക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ ഭക്ഷണത്തിൽ എവിടെയാണ് നമുക്ക് ക്രമം തെറ്റിപ്പോയത്? വാസ്തവത്തിൽ നോയമ്പ് നമുക്ക് ഈ ഒരു റമദാൻ മാസത്തിലുള്ള ഒരു 30 ദിവസത്തെ നോയമ്പ് അത് ഒരുപാട് ആരോഗ്യപരമായി നമുക്ക് മുന്നേറാൻ പറ്റിയ ഒരു സാഹചര്യമാണ്. പക്ഷേ ആ നോയമ്പ് തുറക്കുന്ന സമയത്തുള്ള ക്രമം തെറ്റിയുള്ള പരസ്പര വൈരുദ്ധ്യങ്ങളായ ഭക്ഷണങ്ങളെയൊക്കെ ഒരുമിച്ച് കഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു ആ നോയമ്പിൻ്റെ ആ ഒരു ആരോഗ്യപരമായ ഒരു ഗുണം നമ്മൾ ആ ഒരു നോയമ്പ് മുറിക്കുന്ന സമയത്ത് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത്രയും നമ്മൾ നോയമ്പ് പിടിച്ച സമയത്ത് നമ്മൾ ആ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ വളരെ ക്ഷമയോടുകൂടി നമ്മൾ ഭക്ഷണത്തിൽ നിന്നെല്ലാം മാറി നിന്നിട്ട് ആ നോയമ്പ് തുറയുടെ സമയത്തും അതേ ഒരു ക്ഷമ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ആ ഒരു 30 ദിവസം കൊണ്ട് എന്തൊക്കെ അസുഖങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറാൻ സാധ്യതയുള്ളത്. പക്ഷേ നമുക്ക് ആ ഒരു സാഹചര്യം നമുക്ക് മുതലെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത്രയും പ്രധാനപ്പെട്ടതാണ് ഭക്ഷണവുമായിട്ടുള്ള നമ്മുടെ ആ ഒരു ഭക്ഷണവും രോഗവും തമ്മിലുള്ള ഇത്. ഇപ്പം നിങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പരസ്യം എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ അടുത്ത് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം നിരന്തരം അവിടുത്തെ പരസ്യം ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക, മധുരം കുറയ്ക്കുക, കൊഴുപ്പ് കുറയ്ക്കുക, എണ്ണയുടെ അളവ് കുറയ്ക്കുക, പ്രമേഹത്തിന് അങ്ങനെയുള്ള പ്രമേഹം ഒഴിവാക്കാൻ സാധിക്കുക, ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള പരസ്യങ്ങളാണ് ഇപ്പം റെയിൽവേ സ്റ്റേഷനിലൊക്കെ പ്രധാനമായിട്ടും കാണിക്കുന്നത്. അപ്പം അത് ഭക്ഷണത്തിൽ എണ്ണയും ഉപ്പും മധുരവും കൊഴുപ്പുമൊക്കെ നമ്മൾ കുറയ്ക്കണം. അമിതവണ്ണം വരാതെ പ്രത്യേകം സൂക്ഷിക്കണം.
അപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമുക്കൊരു ചിട്ട വേണം, ആ കഴിക്കേണ്ട രീതി. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിനെ നാലായിട്ട് ഭാഗിച്ചാൽ അതിൽ കാർബോഹൈഡ്രേറ്റ്സിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഭക്ഷണത്തിന് നമ്മൾ നാലായിട്ട് ഭാഗിക്കുക. അതിൽ നാലിലൊന്ന് ചോറ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം നാലിലൊന്ന് മാത്രമാക്കുക. നാലിലൊന്ന് പ്രോട്ടീൻ. പ്രോട്ടീൻ എന്ന് പറയുമ്പം മത്സ്യം വരും, മാംസം വരും, പയറുവർഗ്ഗങ്ങൾ വരും. നാലിലൊന്ന് വെജിറ്റബിൾസ്, പച്ചക്കറികൾ. നാലിലൊന്ന് ഫ്രൂട്ട്സ്. ഈ ഒരു ചിട്ട, ഈ ഒരു ഭക്ഷണത്തിൽ ഇപ്പോൾ നമ്മളൊക്കെ കഴിക്കുമ്പോൾ എന്താ, ചോറ് കഴിക്കുന്ന പാത്രത്തിൽ 90% ചോറായിരിക്കും, 5% ബാക്കി തോരനും അതൊക്കെ. അത് നമ്മൾ മാറ്റണം. ചോറിൻ്റെ അളവ് കുറയ്ക്കുക. ചോറ് എത്ര എടുക്കുന്നോ അത്രത്തോളം തോരനും അവിയലും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കഴിക്കണം. ചോറിൻ്റെ അളവ് പരമാവധി നമ്മൾ കുറച്ച് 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 കൊണ്ടുവരിക. അപ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയ്ക്കാതെ നമ്മൾ ആ ഒരു ജസ്റ്റ് നമ്മുടെ വിശപ്പൊന്ന് മാറിക്കിട്ടുക, ആ ഒരു ലക്ഷ്യം മാത്രം വെച്ച്, എന്നുവെച്ചാൽ അതിൽ കൂടുതൽ നമ്മൾ കഴിക്കരുത്, വയറ് നിറയാൻ വേണ്ടി കാത്തിരിക്കരുത്. അപ്പോൾ ഈ ഒരു രീതി പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇന്ന് നമ്മുടെ നിക്കാഹുകളിലൊക്കെ നടക്കുന്നത് നമ്മളെല്ലാം കഴിച്ച് കൊഴുപ്പേറിയ ബിരിയാണിയും എല്ലാം കഴിച്ചതിന് ശേഷം അവസാനം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ട് ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മൾ മാറിയിട്ട് കഴിക്കുന്ന ചോറ് എത്ര കഴിക്കുന്നോ അത്രയും തന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മൾ കഴിക്കണം. ചോറിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം. വാസ്തവത്തിൽ ഈ ഫ്രൂട്ട്സൊക്കെ ആദ്യമാണ് കഴിക്കേണ്ടത്. നമ്മൾ ഈ ഫൈബ്രസ് ഫ്രൂട്ട്സ്, നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ, ഇന്ന് അതിന് വളരെ സിഗ്നിഫിക്കൻസാണ്. ഇന്ന് നിങ്ങൾ ഏതൊരു ഇപ്പോൾ ഈ വിദഗ്ധ ഡോക്ടർമാരുടെ സെമിനാറുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ഇപ്പം ലേക്ക് ഷോറിലൊക്കെയുള്ള ഗംഗാധരൻ സാർ വളരെ പ്രശസ്തനായ ഡോക്ടറാണ്, ക്യാൻസർ ഓങ്കോളജിസ്റ്റായിട്ടുള്ള RCC നിന്ന് റിട്ടയർ ചെയ്ത ഗംഗാധരൻ സാറ്, ഇവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ പലപ്പോഴും നിങ്ങളെല്ലാം കേൾക്കുന്നതായിരിക്കാം. അതിലൊക്കെ അവർ ഊന്നി പറയുന്ന ഒരു കാര്യമാണ് ഫൈബ്രസ് ഫ്രൂട്ട്സ്, നാരുകളടങ്ങിയ ഭക്ഷണം, ഫൈബ്രസ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, നാരുകളടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുക എന്നുള്ളത്. മാംസവും കൊഴുപ്പും ഒക്കെ നമ്മൾ കുറയ്ക്കണം, അതിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ ആദ്യം കഴിക്കുമ്പോൾ തന്നെ മറ്റുള്ള ദഹനത്തിന് അത് വളരെ ദഹനം വളരെ എളുപ്പമാവും. അതുപോലെ തന്നെ നമ്മൾ ശരീരത്തിൻ്റെ വെയിറ്റ് നമ്മൾ ചെക്ക് ചെയ്യണം. ശരീരത്തിൻ്റെ വെയിറ്റ് നമ്മുടെ ഹൈറ്റുമായിട്ട് ആനുപാതികമായിരിക്കണം നമ്മുടെ വെയിറ്റ്. ഇപ്പോൾ ഉദാഹരണം, ഒരു 160 സെൻറ്റിമീറ്റർ 160 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ആ ഹൈറ്റ് അനുസരിച്ചുള്ള അനുയോജ്യമായ ശരീരത്തിൻ്റെ വെയിറ്റ് 60 കിലോ ആണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈറ്റ് ഇൻ സെൻറ്റിമീറ്റേഴ്സ് മൈനസ് 100. നമ്മൾ സെൻറ്റിമീറ്ററിലുള്ള ഹൈറ്റ് എടുക്കുക. അപ്പോൾ 170 സെൻറ്റിമീറ്ററാണ് നമ്മുടെ ഹൈറ്റെങ്കിൽ 100, അതിൽ നിന്ന് 100 കുറയ്ക്കുക. അപ്പം കിട്ടുന്ന സംഖ്യ എത്രയാണോ അതാണ് നമ്മുടെ ഐഡിയൽ വെയിറ്റ്. അപ്പോൾ 170 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരാൾക്ക് 70 കിലോ ആണ് അദ്ദേഹത്തിൻ്റെ ഐഡിയൽ ആയിട്ടുള്ള വെയിറ്റ്. അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ മറ്റൊരു ഫോർമുലയുണ്ട്. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിലോഗ്രാമിലുള്ള വെയിറ്റ് എടുത്തിട്ട് അതിനെ ഡിവൈഡ് ചെയ്യുക ഹൈറ്റ് ഇൻ മീറ്റർ. മീറ്ററിലുള്ള ഹൈറ്റ് നമ്മൾ ഹൈറ്റ് ഇൻ മീറ്ററിൽ മീറ്റർ സ്ക്വയർ എന്ന് വെച്ചാൽ 2 തവണ ഡിവൈഡ് ചെയ്യണം. Weight in kilogram divide by height in metre. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഹൈറ്റ് ഇൻ മീറ്ററിൽ ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആ കിട്ടുന്ന സംഖ്യ 25-ൽ താഴെയായിരിക്കണം. ബോഡി മാസ് ഇൻഡെക്സ് 25-ൽ താഴെയായിരിക്കണം. അപ്പം ഇത് രണ്ടും ഒരു ഏകദേശം നമ്മുടെ അമിതമായ വണ്ണം നമുക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങളാണ്. പരമാവധി നമ്മൾ അതിന് ശ്രമിക്കുക. വെയിറ്റ് അമിതമായ വണ്ണം ഉള്ളവർ ആ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുക. ഇന്ന് കുട്ടികൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ അമിതവണ്ണത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കുട്ടികളെന്ന് പറയുമ്പോൾ എല്ലാവരും അതിനകത്ത് പെടുന്നുണ്ട്. നമ്മൾ സ്കൂൾ കുട്ടികളും നമ്മൾ മുത്തഅല്ലിമീങ്ങൾ ഉൾപ്പെടെയുള്ള പലരും ഒക്കെ ഇതിനകത്ത് വന്നു പോകുന്നുണ്ട്. അത് എങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ ആ ഒരു അശാസ്ത്രീയപരമായ ഭക്ഷണവും ഒരു വ്യായാമമില്ലാത്ത ജീവിതവും അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് രാത്രി കഴിക്കുന്ന ഭക്ഷണം അത് എപ്പം കഴിക്കണം എന്നുള്ളത്. രാത്രി സ്ഥിരമായിട്ട് വൈകി ഭക്ഷണം കഴിക്കുന്നത് പല അസുഖങ്ങൾക്കും കാരണമാവുന്ന ഒരു കാര്യമാണ്. വളരെ അത് ആധികാരികമായി വൈദ്യശാസ്ത്രം തെളിയിച്ച കാര്യങ്ങളാണിത്. രാത്രി വൈകിയുള്ള ഭക്ഷണം, രാത്രി നമ്മൾ ഗ്യാസ്ട്രിക് എംപ്റ്റിങ് ടൈം, ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം ദഹിക്കാനുള്ള സമയം 4 മണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത്, ഏറിക്കഴിഞ്ഞാൽ 6 മണിക്കൂർ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് നമ്മൾ കൊടുക്കണം. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 4 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കാൻ നമ്മൾ ശ്രമിക്കുക. വളരെ വൈകിയുള്ള ഭക്ഷണം പല അസുഖങ്ങൾക്കും കാരണമാണ്. എന്തൊക്കെ അസുഖങ്ങൾക്കാണ് കാരണമാവുന്നത് ഞാൻ പറയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പാണ് ഉറങ്ങുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ഒരു 9:30-10 മണി സമയത്താണ് ഭക്ഷണം കഴിക്കുന്നത്, കഴിച്ചിട്ടൊരു 11 മണിക്ക് ഉറങ്ങുന്നതെങ്കിൽ ആ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു 80% പോലും ദഹിച്ചിട്ടുണ്ടാവത്തില്ല. അല്ല, ഭക്ഷണം കഴിക്കേണ്ട ഒരു 10% പോലും ദഹിച്ചിട്ടുണ്ടാവില്ല. 80% ഭക്ഷണം അവിടെ ദഹിക്കാതെ അവിടെ കിടക്കുവാണ്. അപ്പോൾ നമ്മളത് കിടക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഒരു ബോട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു വെള്ളം നിറച്ചൊരു കുപ്പി ഇങ്ങനെ ഇരിക്കുവാണ്. ആ കുപ്പി ഇങ്ങനെ ചരിച്ചു കഴിഞ്ഞാൽ വെള്ളം പുറത്തു പോകുന്ന പോലെ നമ്മുടെ ആമാശയം ഇങ്ങനെ നിൽക്കുന്ന നമ്മൾ കിടന്ന സമയത്ത് ആ ആമാശയത്തിൽ നിന്നുള്ള ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, അതിൻ്റെ അകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആസിഡ്, ഇതൊക്കെ ഇങ്ങനെ മേളോട്ട് കയറി വരും. മേളോട്ട് കയറി വന്നിട്ട് അതിവിടം വരെ എത്തും, തൊണ്ട വരെ എത്തും. അതിനാണ് ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറഞ്ഞാൽ. ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് അല്ലെങ്കിൽ ലരിങ്കോ ഫെറിഞ്ചൽ റിഫ്ലക്സ് ഡിസീസ് എന്നൊക്കെ പറഞ്ഞ് വളരെ വിശദമായ ഒരു പല പല അസുഖങ്ങൾക്ക് കാരണമാവുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ ഒരു ദൂഷ്യം എന്ന് പറഞ്ഞാൽ ഇത് ശബ്ദത്തെ തന്നെ ബാധിക്കും, നമ്മുടെ ശബ്ദത്തിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ ഈ വിഷയം വളരെ ഗഹനമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പേരൂർ ഉസ്താദുമായിട്ട് ഈ വിഷയം സംസാരിച്ചതിന് ശേഷം ഉസ്താദ് ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം മുഴുവൻ ഇത് പറയാൻ വേണ്ടി മാത്രം നീക്കി വെക്കുകയുണ്ടായി. ഇത് ഈ വൈകി ഭക്ഷണം കഴിക്കാനുള്ള ദൂഷ്യതയും നേരത്തെ ഭക്ഷണം കഴിക്കേണ്ടത് ആവശ്യകതയും കുറിച്ച് ഉസ്താദ് വളരെ വിശദമായി തന്നെ ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഈ ഒരു ഇതിൻ്റെ ആവശ്യകത നമുക്ക് പ്രത്യേകിച്ച് മതപ്രഭാഷകരിലാണിത് സിഗ്നിഫിക്കൻസ് എന്ന് വെച്ചാൽ ഉസ്താദുമാർ പ്രത്യേകിച്ച് തൊണ്ട, അവരുടെ ശബ്ദം വളരെ പ്രധാനപ്പെട്ടതാണ്. ശബ്ദത്തിൻ്റെ ക്വാളിറ്റി ഇപ്പോൾ എനിക്കറിയാവുന്ന പല നമുക്ക് വളരെ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള പല ഉസ്താദുമാരും അവരുടെ കരിയറിലെ ആദ്യത്തെ ഘട്ടങ്ങളിൽ എന്ന് വെച്ചാൽ അവരുടെ പഠിച്ചിറങ്ങി ജോലിക്ക് കയറിയിട്ടുള്ള ആദ്യത്തെ സമയങ്ങളിലൊക്കെ വളരെ നല്ല ശബ്ദമായിരിക്കും. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ശബ്ദത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ് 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 വരും. അത് കാരണം മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ഉസ്താദുമാരെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ കാരണം എടുത്ത് നമ്മൾ പല പല കാരണങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പം അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വൈകിയുള്ള ഭക്ഷണം. ഞാൻ ഇതിൻ്റെ സിഗ്നിഫിക്കൻസ്, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഉസ്താദ്, അദ്ദേഹം ഭക്ഷണം രാത്രിത്തെ ഭക്ഷണം പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കി. അത് അഥവാ കഴിക്കുവാണെങ്കിൽ തന്നെ 6 മണി സമയത്ത് വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കും, പിന്നെ ഒന്നും കഴിക്കത്തില്ല. അങ്ങനെ ഒരു ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശബ്ദം വളരെ നല്ല രീതിയിൽ മാറിയെന്ന് അദ്ദേഹം ആ ഒരു അനുഭവം ഞാനുമായിട്ട് പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ രാത്രിയിലുള്ള ഭക്ഷണം വളരെ ശ്രദ്ധിക്കണം. ഇന്ന് നമുക്ക് സംഭവിക്കുന്ന പലപ്പോഴും നമ്മളെല്ലാം ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിക്ക് വീട്ടിലെത്തിയതിന് ശേഷമായിരിക്കും പ്രധാനമായിട്ടും നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കുന്നത്. അത് പലപ്പോഴും ഓവറായി പോകുന്ന ഭക്ഷണമായിരിക്കും കഴിക്കുന്നത്. കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ, പൊറോട്ടയും അതുപോലെ തന്നെ ഇറച്ചിയും അതുപോലെ തന്നെ ഭക്ഷണങ്ങളൊക്കെ ആയിരിക്കും രാത്രി കഴിക്കുന്നത്. ഇത് വളരെ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം രാത്രി കഴിക്കുക. അത് ഒന്നുകിലും മഗ്‌രിബിന് മുമ്പ് അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് വളരെ ലൈറ്റായിട്ട് നമ്മുടെ വിശപ്പ് മാറാൻ വേണ്ടി അല്പം ഭക്ഷണം. പിന്നെ രാത്രി വിശപ്പുണ്ടെങ്കിൽ അല്പം വല്ല ഈത്തപ്പഴമോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഫ്രൂട്ട്സോ വല്ലതും കഴിച്ച് വിശപ്പടക്കുക. കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ, ഒരുപാട് ഇറച്ചിയും ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത് അപ്പോൾ വല്ലപ്പോഴും ഒരു ദിവസം കഴിക്കുന്നതല്ല ഞാൻ ഈ പറയുന്നത്. നമ്മുടെ ജീവിതശൈലിയിൽ സ്ഥിരമായിട്ട് അങ്ങനെ വന്നാൽ അത് ഈ തൊണ്ടയുടെ നമ്മുടെ വോയിസിൻ്റെ ക്വാളിറ്റി തന്നെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
Gastro oesophageal reflux disease, laryngopharyngeal reflux disease, chronic laryngitis, chronic pharyngitis, vocal cord polyp, ഇങ്ങനെ തുടങ്ങി ഞാനൊരു ഉദാഹരണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് വൈദ്യശാസ്ത്രപരമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് അസുഖങ്ങൾക്ക് വകവെക്കുന്ന ഒരു ശീലമാണ് വൈകിയുള്ള ഭക്ഷണം. അതുപോലെ തന്നെയാണ് ഉറക്കം. ഉറക്കം നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശ്രമം, ഉറക്കം. ആ ഉറക്കം എങ്ങനെ ഉറങ്ങണം, എപ്പോഴുറങ്ങണം, എപ്പോഴുറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉറങ്ങേണ്ട സമയത്ത് ഉണർന്നിരിക്കുകയും ഉണർന്നിരിക്കേണ്ട സമയത്ത് ഉറങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നൈറ്റ് ലൈഫ് ടൂറിസമൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. രാത്രി ഉറങ്ങാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചുറ്റിയടിച്ച് നടക്കുക, അതിലൂടെ അരാജകത്വങ്ങളും വ്യാപിക്കുക. അപ്പോൾ എന്തിനാ ഉറക്കം? നമ്മൾ എങ്ങനെയാണ് ഉറങ്ങേണ്ടത്? ഈ പറഞ്ഞ പോലെ ഉറങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സമയം അതൊരു രാത്രി ഒരു 9:30-10 മണി മുതൽ വെളുപ്പിന് ഒരു 4 മണി വരെ ഒരു സമയമാണ്. ഒരു 6 മണിക്കൂർ തുടർച്ചയായിട്ടുള്ള ഒരു ഉറക്കം. ആ ഉറക്കത്തിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുവാനും നമ്മുടെ ക്ഷീണം മാറുവാനും ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുവാനും നമ്മുടെ ഇബാദത്തുകൾ കൂടുതൽ തൗഫീക്ക് കിട്ടാനൊക്കെ ആ ഒരു ഉറക്കം നമുക്ക് ഗുണമാണ്. വൈകി ഉറങ്ങുന്നതും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. വൈകി ഉറങ്ങുന്നത് വളരെ വൈകി 2 മണി, 1 മണി, 2 മണി സമയത്തൊക്കെ ഇങ്ങനെ പുറത്തുകൂടെ കറങ്ങി ചുറ്റിക്കറങ്ങി നടന്നിട്ട് 3 മണി സമയത്ത് കിടന്നുറങ്ങുന്ന ഒരു ശീലം ഇന്ന് യുവാക്കൾക്കിടയിൽ ശരിക്കും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പ്രൊഫഷണൽ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പഠിക്കുവാണ്, രാത്രി കിടന്ന് ഇരുന്ന് പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വെറുതെയാണ്. ഇതൊക്കെ അരാജകത്വങ്ങൾ ആണ് ഈ ഒരു സമയങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഉറങ്ങാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഒരു 10 മണി മുതൽ വെളുപ്പിനെ ഒരു 4 മണി വരെ ആ ഒരു സമയം. ഈ ഒരു ചിട്ട നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമുക്ക് മുടങ്ങാതെ വെളുപ്പിനെ എഴുന്നേൽക്കാനും തഹജ്ജുദ് നിസ്കരിക്കാനും പറ്റിയ ഒരു സാഹചര്യം നമുക്കുണ്ടാവും. ഈ ഒരു 4 മണി സമയത്ത്, വെളുപ്പിനെ 4 മണി സമയം എന്ന് പറയുമ്പോൾ വളരെ ഫ്രഷായിട്ടുള്ള നമ്മൾ ഉണരുന്ന സമയത്ത് നമുക്ക് നല്ല ഊർജവും നമുക്ക് നല്ല സമാധാനവും ലഭിക്കുന്ന ഒരു സമയമാണ് വെളുപ്പിനെ സുബൈക്ക് മുമ്പുള്ള സമയം. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഈ രാത്രി ഒരുപാട് നേരം വൈകിയിരുന്ന് പഠിക്കുന്നതിനെക്കാട്ടിയും എത്രയോ നല്ലതാണ് വെളുപ്പിനെ എഴുന്നേറ്റ് ആ ഒരു സുബൈക്ക് മുമ്പുള്ള സമയത്ത് മനനം ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ പ്രൊഫഷണൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും മുത്തഅല്ലിമീങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും അനുയോജ്യമായ ഒരു സമയമാണ് വെളുപ്പിനെ തഹജ്ജുദിൻ്റെ സമയം. ആ സമയത്ത് ഉള്ള ദുആയ്ക്ക് പ്രത്യേകിച്ച് ഇജാബത്തുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ദുആ ചെയ്യാനും പറ്റുന്ന സമയമാണ്, പഠിക്കാനും കുട്ടികൾക്ക് പഠിക്കാനും അനുയോജ്യമായ സമയമാണ്, എല്ലാത്തിനും അനുയോജ്യമായ സമയമാണ് ആ സമയം. നമ്മൾ ആ സമയം ഉറങ്ങി നമ്മൾ അതിൻ്റെ വിലപ്പെട്ട ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പോൾ അത് ആ സമയത്ത് എഴുന്നേൽക്കണമെങ്കിൽ എന്ത് വേണം? നേരത്തെ ഉറങ്ങണം. നേരത്തെ ഉറങ്ങണമെങ്കിൽ നേരത്തെ ഭക്ഷണം കഴിക്കണം. വൈകി ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ഉറക്കം ശരിയാവത്തില്ല. ഉറക്കത്തിൽ നമ്മുടെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഉറങ്ങാൻ. ആ ഭക്ഷണം കഴിച്ച് അതെല്ലാം ഒന്ന് ദഹിച്ച് ഒന്ന് റെഡിയായതിന് ശേഷം വേണം നമ്മൾ ഉറങ്ങാൻ. അപ്പോൾ ഈ ഒരു ചിട്ടയായ ഒരു ജീവിതശൈലി, ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മുടെ ഒരു മെഡിക്കൽ സ്റ്റുഡൻസിനൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ് എടുത്തത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രിയിലെ പ്രൊഫസറായിട്ടുള്ള അരുൺ ബി നായർ എന്ന് പറഞ്ഞ സാറാണ്. അരുൺ ബി നായർ നമുക്ക് പലർക്കും അറിയാവുന്ന വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ് ഡോക്ടർ അരുൺ ബി നായർ. അദ്ദേഹം ഒരു ക്ലാസ് ഇങ്ങനെ മെഡിക്കൽ സ്റ്റുഡൻസിന് വേണ്ടി എടുക്കുകയുണ്ടായി. അപ്പോൾ ആ ക്ലാസ് ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ വളരെ ഞാൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം ശാസ്ത്രീയപരമായ കാര്യങ്ങൾ മാത്രമാണ് അവിടെ സംസാരിക്കുന്നത്. പക്ഷെ ആ പറയുന്ന കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതെല്ലാം നമുക്ക് ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു ശൈലിയിലാണെന്നുണ്ടെങ്കിലും ആ പറയുന്ന കാര്യം അദ്ദേഹം വളരെ സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്. നേരത്തെ കിടന്നുറങ്ങണം, വെളുപ്പിനെ എഴുന്നേൽക്കണം, ഭക്ഷണം അമിതമാവരുത്, ഭക്ഷണം കുറയ്ക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ പറയുമ്പോൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ എല്ലാം അതിലടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മളിപ്പം ശാസ്ത്രത്തെ അന്ധമായി നമ്മൾ ശാസ്ത്രത്തിൻ്റെ പുറകിൽ പോകേണ്ട കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഈ പറഞ്ഞ ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും എല്ലാത്തിലും അത് മതി. നമുക്ക് മറ്റൊരു ഇതിൻ്റെ ആവശ്യമില്ല. അത്രത്തോളം ശാസ്ത്രീയപരമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ശാസ്ത്രം അത് ശാസ്ത്രീയപരമായി ഇപ്പം ഞാനിപ്പോൾ ആ ഒരു രീതിയിൽ അദ്ദേഹം പറഞ്ഞതെല്ലാം ഒരു അമുസ്ലിമായ ഒരു ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു, ഈ പറഞ്ഞ കാര്യങ്ങളാണല്ലോ നമുക്ക് ദീനിൽ നമുക്കുള്ളത്. എല്ലാം ഏകദേശം ഈ പറഞ്ഞ ഏകദേശം എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് ദീനിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്തുവാണ്. വ്യായാമം, അത് നമുക്ക് അത്യാവശ്യമായൊരു കാര്യമാണ്. വ്യായാമം എങ്ങനെ വ്യായാമം ചെയ്യണം, എത്ര നേരം വ്യായാമം ചെയ്യണം, വ്യായാമം കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? നമ്മുടെ ശരീരത്തിലെ ഈ രക്തധമനികളിലൊക്കെ അടിഞ്ഞു കൂടിയ കൊഴുപ്പും പഞ്ചസാരയും അതൊക്കെ കത്തിച്ച് കളയാനുള്ള ഒരു മാർഗമാണ് വ്യായാമം. വ്യായാമത്തിലൂടെ ആരോഗ്യപരമായ നേട്ടമുണ്ട്, അത് കൂടാതെ മാനസികമായ ഉന്മേഷവും എല്ലാം നമുക്ക് വ്യായാമത്തിലൂടെ ലഭിക്കും. അപ്പോൾ ചിട്ടയായൊരു വ്യായാമം കൂടെ നമുക്ക്, അത് പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് വ്യായാമം ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നെന്ന് പറഞ്ഞൊന്നും വ്യായാമം ആവത്തില്ല. അത് ശരീരം അനങ്ങണം, നമുക്ക് വിയർക്കണം, ആ ഒരു നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടണം. അതിന് ശാസ്ത്രീയപരമായി പറയുന്നത് നമ്മുടെ ഹാർട്ട് റേറ്റിൻ്റെ മാക്സിമം ഹാർട്ട് റേറ്റിൻ്റെ 60% നമുക്ക് വ്യായാമം ചെയ്യുമ്പം നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടണം എന്നുള്ളതാണ്. ഹാർട്ട് റേറ്റിൻ്റെ മാക്സിമം എത്രയാണെന്ന് അറിയുന്ന ഒരു ഫോർമുല ഉണ്ട്, 220 മൈനസ് ഏജ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഇപ്പോൾ എനിക്ക് 36 വയസ്സാണ്. 36 വയസ്സുള്ള ഒരാൾക്ക് ശരീരത്തിൽ നോർമലി അയാളുടെ ശരീരത്തിൽ 36 വയസ്സുള്ള ഒരാൾക്ക് ശരീരത്തിലുള്ള ഹാർട്ട് റേറ്റ്, ഹൃദയത്തിൻ്റെ ഇടിപ്പിൻ്റെ മാക്സിമം വരാൻ സാധ്യതയുള്ളത് 222 220 മൈനസ് 36, ആ കിട്ടുന്ന സംഖ്യ എന്ന് വെച്ചാൽ 184 അപ്പോൾ എൻ്റെ ഒരു ഹാർട്ട് റേറ്റ്, എനിക്ക് മാക്സിമം പരമാവധി വരാൻ പോകുന്ന സാധ്യതയുള്ള ഹാർട്ട് റേറ്റ് 184 ആണ്. അതിൻ്റെ 60% എന്ന് പറഞ്ഞാൽ 110. അപ്പോൾ ഞാനൊരു വ്യായാമം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് ഒരു 110, ഒരു മിനിറ്റിൽ 110 ബീറ്റ് ഹൃദയം അടിക്കുകയാണെങ്കിൽ അപ്പം എൻ്റെ വ്യായാമം ആ സമയത്ത് നമ്മൾ സാധാരണ ഇപ്പോൾ ഞാനിപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് ഒരു 70 ആയിരിക്കും. ഞാനിപ്പോൾ ഒന്ന് നല്ല സ്പീഡിൽ അങ്ങോട്ട് ഓടുമ്പോഴത്തേക്ക് ആ 70 എന്നുള്ളത് 80 ആവും, 90 ആവും, 100 ആവും, 110 ആവും. അപ്പോൾ 110 വരെയെങ്കിലും എത്തണം. അപ്പോൾ അതാ നമ്മൾ അത്രയും ഒരു ഇൻറ്റൻസായിട്ടുള്ളൊരു വ്യായാമം വേണം ചെയ്യാൻ. വെറുതെ നമ്മളിപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നടന്നെന്ന് പറഞ്ഞ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഇടിപ്പ് കൂടത്തില്ല. അപ്പോൾ അല്പമെങ്കിലും ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടി നമുക്ക് ഇച്ചിരി ഒരു സ്ട്രെസ്സ്, ശരീരം ഒന്ന് അനങ്ങുന്ന രീതിയിലുള്ള വ്യായാമം, അത് തുടർച്ചയായിട്ട് 20 മിനിറ്റ്, ഏറ്റവും ചുരുങ്ങിയത് 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ്, അത് കൃത്യമായിട്ട് എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ 5 ദിവസമെങ്കിലും വ്യായാമം ചെയ്യാനുള്ള ഒരു സാഹചര്യം അത് കുട്ടികൾക്ക്, നമ്മൾ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും, അതിനിപ്പോൾ ഈ ജിംനേഷ്യത്തിൽ പോയി വ്യായാമം ചെയ്യുന്നതിനെക്കാട്ടിയും നല്ലത് ഈ സൈക്കിൾ ചവിട്ടുന്നതും അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രൗണ്ട് വലിയ കളിസ്ഥലങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചുറ്റിനും കിടന്ന് ഓടുക, അല്ലെങ്കിൽ അതുപോലത്തെ എന്താണ് റോഡിൽ കിടന്ന് ഓടണ്ട. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് റോഡിൽ കിടന്ന് ഓടുന്നതൊന്നും ഒട്ടും സേഫല്ല. നമ്മൾ നമ്മുടെ സേഫ്റ്റിയും കൂടെ ചിന്തിച്ചിട്ട് വേണം വ്യായാമം ചെയ്യാൻ. അപ്പോൾ ശരീരത്തിൽ നമുക്ക് നമ്മുടെ സാഹചര്യം അനുകൂലമായിട്ടുള്ള രീതിയിൽ ഉള്ള ഒരു വ്യായാമം കൂടെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ വളരെ നല്ലത്. ഇനി വ്യായാമം ചെയ്തില്ലെങ്കിലും അതിനെക്കാട്ടിയും പ്രധാനമാണ് ഭക്ഷണം. ഭക്ഷണത്തിലുള്ള നിയന്ത്രണമാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ശരീരത്തിൻ്റെ ആഫിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണമാണ്. ഭക്ഷണത്തിൽ നമ്മൾ വളരെ ശക്തമായ രീതിയിൽ നിയന്ത്രണം വരുത്തണം. അതുപോലെ തന്നെ മനസ്സിന് ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ, ടെൻഷൻ നമ്മൾ പലപ്പോഴും മാനസികമായ ഇപ്പം ആഫിയത്ത് എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം ആരോഗ്യം എന്ന് പറയുമ്പോൾ എല്ലാം വരുന്നുണ്ട്. നമ്മുടെ മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും എല്ലാം അതിൽ വരുന്നുണ്ട്. അപ്പോൾ മാനസികമായ ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് സ്ട്രെസ്സ് വരുന്നു, ടെൻഷൻ വരുന്നു. നമ്മൾ സ്ട്രെസ്സിന് അടിമപ്പെട്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്ന് പലപ്പോഴും പല സംഭവങ്ങളും ഒക്കെ സംഭവിക്കുന്നു. അപ്പോൾ സ്ട്രെസ് ഇല്ലാതെ മനസ്സിനെ ശാന്തമായ രീതിയിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അതിന് ഇസ്ലാമികപരമായ പല കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ ദിക്ർ അധികരിപ്പിക്കുക, നമ്മുടെ മനസ്സിന് ടെൻഷനില്ലാതെ ടെൻഷൻ കുറയ്ക്കാനൊക്കെ പറ്റിയ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നമ്മൾ പതിവാക്കുക, നിത്യേന പതിവാക്കുക. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമികമായ രീതി, ആ ഒരു ജീവിത ചിട്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഒരു വഴി. ആ ഒരു നമ്മൾ ദുആ ചെയ്യുക, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, അതുപോലെ ജീവിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.